ബസ് മുത്തശ്ശന് രാജകീയ റീ എൻട്രി നൽകി വിദ്യാർത്ഥികൾ. ഇടുക്കി രാജകുമാരി MGM IITയിലെ വിദ്യാർത്ഥികളാണ് പഴയ ടാറ്റാ മേഴ്സിഡസ് ബെൻസ് ബസിന് പുതുജീവൻ നൽകിയത്.
രാജകുമാരി MGMITയുടെ ഗാരേജിൽ വിശ്രമിക്കുന്ന ബസ് മുത്തശ്ശനെ ആരുമൊന്ന് നോക്കി നിന്ന് പോകും. പഴമയുടെ പ്രൗഢിയിൽ തല ഉയർത്തി നിൽക്കുന്ന വാഹനം. ടാറ്റയും മെഴ്സിഡസ് ബെൻസും ചേർന്ന് നിർമ്മിച്ച ബസ് 1962-ലാണ് തിരുവനന്തപുരത്തിന്റെ നിരത്തുകളിൽ ഓട്ടം ആരംഭിച്ചത്. 1965-ൽ KSRTCയുടെ ഭാഗമായി KLX 604 എന്ന നമ്പറിൽ കേരളത്തിലുടനീളം സർവീസ് നടത്തി. 1978-ലാണ് രാജകുമാരി ITI bus സ്വന്തമാക്കിയത്. ഏറെ നാളായി വിശ്രമ ജീവിതത്തിലായിരുന്ന ബസ് വിദ്യാർത്ഥികളുടെ ആഗ്രഹപ്രകാരം നവീകരിക്കുകയായിരുന്നു.
സാറുമാരെല്ലാം സപ്പോർട്ട് ചെയ്ത് താഴേന്ന് ലോറി വലിച്ച് കെട്ടി വലിച്ച് ഞങ്ങളിവിടെ കൊണ്ടുവന്നു. ഞങ്ങളെല്ലാവരും കൂടി ഷെഡ് പണിത് കഴിഞ്ഞിട്ട് വണ്ടി അകത്തേക്ക് കയറ്റി ഒരു ലെവലാക്കി സെറ്റാക്കിയിട്ട് പിന്നെ പാച്ച് വർക്കൊക്കെ ചെയ്ത് പെയിൻ്റ് അടിക്കുകയായിരുന്നു. പണിത് ഇറക്കാൻ പറ്റും എന്നാണ് പറഞ്ഞത് ഇവർ. ബാക്കി RTOയുടെ സംഭവമൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. വണ്ടി എഞ്ചിനൊക്കെ പക്കയാണ്, ഗിയർ ബോക്സിന് മാത്രം ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
1 ലക്ഷത്തോളം രൂപ ചിലവിട്ടാണ് ബസ് നവീകരിച്ചത്. പഴമയുടെ പ്രൗഢി ഒട്ടും ചോരാതെ ബസ് വീണ്ടും നവീകരിക്കാനായി.
1962-ൽ മെയ്ഡ് ചെയ്തതാണ്. പാഴ്സെല്ലാം ജർമ്മനിയിൽ മെയ്ഡ് ചെയ്തിട്ട്, ബെൻസ് മെയ്ഡ് ചെയ്തിട്ട് ഇവിടെ ടാറ്റ കൊണ്ടുപോയി അസംബിൾ ചെയ്ത വണ്ടിയാണ്. തിരുവനന്തപുരം സിറ്റിയിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. പാഴ്സിൻ്റെ ഒരു ലഭ്യത കുറവായിട്ടാണ് വണ്ടി ഇങ്ങനെ നിന്ന് പോയത്. ശരിക്കും പറഞ്ഞാൽ മാനേജ്മെൻറ്റിൻ്റെയും സെക്രട്ടറിയുടെയൊക്കെ ഒരു താല്പര്യപ്രകാരവും പിള്ളേരുടെയൊക്കെ താല്പര്യപ്രകാരമാണ്, ട്രെയിനീസിൻ്റെ താല്പര്യപ്രകാരമാണ് നശിച്ചു പോകാത്ത രീതിയിൽ ഇങ്ങനെ ഷെഡെല്ലാം ഉണ്ടാക്കി സംരക്ഷിക്കാനായിട്ട് തീരുമാനിച്ചത്. ഇതിന് നമ്മൾ നോക്കുമ്പോൾ കാണാം, ഇതിന് ഇൻഡിക്കേറ്ററുകളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. ഹെഡ്ലൈറ്റ് മാത്രമാണ് ഇതിനുള്ളൂ. പുറകിൽ ബ്രേക്ക് ലൈറ്റേ ഉള്ളൂ. ഇതിൻ്റെ ക്യാബിനിൽ കയറി നോക്കിയാൽ കാണാം, അവിടെ ലൈറ്റുകളൊന്നുമില്ല. അത്രയ്ക്കും പഴമയുള്ളൊരു വണ്ടിയാണ് ഇത്.
കേരളത്തിന്റെ പഴയ പടക്കുതിരയെ കാണാൻ നിരവധി ആളുകളും എത്തുന്നുണ്ട്. റീൽസായും സ്റ്റോറിയായും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് ഈ ബസ് മുത്തശ്ശൻ.
നമ്മുടെ കാരണവന്മാർ പോലും ഉണ്ടാകുന്നതിന് മുമ്പ് ഈ നാട്ടിൽ കൂടി ഓടിക്കൊണ്ടിരുന്ന ഒരു വണ്ടി കാണാനുള്ള ഒരു കൗതുകത്തിൻ്റെ പുറത്ത് വന്നതാണ്. കണ്ടു കഴിഞ്ഞപ്പം കൊള്ളാം. നമുക്കൊക്കെ മുമ്പേ ജീവിച്ചു പോയവർ യാത്ര ചെയ്തൊരു വാഹനം കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. ഇങ്ങനെ ഒരെണ്ണം കാണാൻ പറ്റുമെന്ന് സാധിച്ചില്ല. എന്നുവെച്ചാൽ പലയിടത്തും യാത്ര ചെയ്തപ്പം പല പഴയ വണ്ടികളും കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സ്വന്തം KSRTC കാണാൻ പറ്റിയത് ഒരു സന്തോഷം.
കുട്ടികളുടെ പഠനാവശ്യത്തിനൊപ്പം പൊതുജനങ്ങൾക്ക് പഴയ മോഡൽ ബസ് കാണുവാൻ അവസരമൊരുക്കുകയാണ് MGM ITI അധികൃതർ. Bineesh Antony, Kerala Vision News, Idukki.